ഹായ് ഹലോ ഫ്രണ്ട്സ്, Kalhanaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നൊരു കുക്കിംഗ് വീഡിയോയാണ്. ബീട്രൂട്ട് തോരനാണ്. വെറൈറ്റി രീതിയിൽ ഒരു ബീട്രൂട്ട് തോരനാണ്. ഒട്ടും കുഴഞ്ഞു പോകാതെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബീട്രൂട്ട് തോരനാണ്. അപ്പൊ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് വീഡിയോ ഒന്ന് പോയി കണ്ടിട്ട് വരാം. ഇതിനായിട്ട് ഞാൻ ബീട്രൂട്ട് ഇവിടെ ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് ഒരു കിലോയോളം ബീട്രൂട്ട് ഉണ്ട്. ഇത് ഒറ്റ ബീട്രൂട്ടായിരുന്നു എൻ്റെ. ഞാൻ ഇന്നാളൊരു ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു, നമ്മുടെ ഇവിടുത്തെ ഒരു ഫ്രണ്ടിന്റെ അലോട്ട്മെന്റിൽ നിന്ന് വിളവെടുത്ത ബീട്രൂട്ടിന്റെ ആ അതുപോലത്തെ ഒറ്റ ബീട്രൂട്ട് അരിഞ്ഞു വെച്ചതാണ്. ഇത് ഒരു കിലോയോളം വെയിറ്റ് ഉണ്ടായിരുന്നു അതിന്. നിങ്ങളിപ്പം ചെറിയ ബീട്രൂട്ടുകൾ എടുക്കുവാണെങ്കിൽ ഒരു നാലോ അഞ്ചോ ബീട്രൂട്ട് എടുക്കണം. അരിഞ്ഞു വെച്ച ബീട്രൂട്ട് ഞാനൊരു വലിയ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. അതിലേക്ക് രണ്ട് മീഡിയം സൈസിലുള്ള സവോള കൊത്തി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാലഞ്ച് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞതാണ്. ചെറുതായിട്ട് വേണമെങ്കിൽ അരിഞ്ഞിടാം, പക്ഷെ കുട്ടികളൊക്കെ അത് കടിച്ചു കഴിയുമ്പോൾ ചിലപ്പോൾ അവർ എരിഞ്ഞിട്ട് കറി കഴിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ നീളത്തിൽ അരിഞ്ഞേക്കുന്നത്. പിന്നെ ഒരു ഒരു മുറി നാളികേരം ചിരകിയതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പിടി കറിവേപ്പിലയാണ്. കൂട്ടത്തില് ഒന്നര ടീസ്പൂൺ ഉപ്പും കൂടെ ഇടുന്നുണ്ട് ഞാൻ. എല്ലാം കൂടെ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഉപ്പും തേങ്ങയും കറിവേപ്പിലയും പച്ചമുളകും ഒക്കെ എല്ലായിടവും എത്തുന്ന രീതിയിൽ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം ആദ്യം. കണ്ടില്ലേ, ഇതെല്ലായിടവും നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോഴേക്കും അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വറ്റൽമുളക്, കറിവേപ്പില എല്ലാം പൊട്ടി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് ഉഴുന്നുപരിപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉരു ഉഴുന്നുപരിപ്പൂടെ ഒന്ന് ഫ്രൈ ആയി വരണം. അടുത്ത് ചേർത്ത് കൊടുക്കുന്നത് ചെറിയ ഉള്ളിയാണ്. വട്ടത്തിലരിഞ്ഞ ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോൾ നമ്മൾ ബീട്രൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ബീട്രൂട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ഐറ്റംസുമായിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഇത് ഇപ്പം അത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ട് നമ്മളൊന്ന് അടച്ചു വെച്ച് വേവിക്കാൻ പോവാണ്. ഒരു മിനിറ്റ് ഒന്ന് ആവി കയറി കഴിഞ്ഞപ്പോൾ ഞാൻ അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യുവാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ ഈ തോരൻ, ഒരു അഞ്ചോ ആറോ മിനിറ്റ് മതി. നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലിലെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടെ ചെയ്യണം കേട്ടോ. എന്നിട്ട് വീണ്ടും നമ്മൾ അതൊന്ന് മൂടി വെച്ച് വേവിക്കുവാണ്. ദേ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പം ഞാനത് ഒന്നുകൂടെ ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കുവാണ്. ഇടയ്ക്കിടയ്ക്ക് അതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അടുക്കി പിടിക്കാതിരിക്കാൻ. നോൺ സ്റ്റിക്ക് പാത്രമാണെങ്കിൽ അടുക്കി പിടിക്കില്ല, പക്ഷെ എൻ്റെ ഈ പാത്രം ഒരു കാസ്റ്റ് അയണിന്റെ പാത്രമാണ്, അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഒരു രണ്ട് മിനിറ്റ് കൂടെ ഒന്ന് മൂടി വെച്ച് വേവിക്കുവാണേ. രണ്ട് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ വീണ്ടും ആ മൂടി ഒന്ന് തുറന്ന് ഒന്ന് ഇളക്കുവാണ്. ഇനിയിപ്പം നമ്മൾ ഇത് തുറന്ന് വെച്ച് തന്നെ ഒന്ന് തോർത്തിയെടുക്കാൻ പോവാണ്. ഇതൊന്ന് നമ്മൾ ഇനി ഇത് അടച്ചു വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ അതങ്ങ് കുഴഞ്ഞു പോവും. അപ്പൊ അതൊന്നുകൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് ഇനി അടയ്ക്കാതെ ഒന്ന് വേവിച്ചെടുക്കണം. ഒന്ന് തോർത്തിയെടുക്കുക എന്നൊക്കെ പറയില്ലേ, ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒന്നുകൂടെ ഒന്ന് ഇളക്കി വെക്കുവാണ്. നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള beetroot thoran ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടോ, ഒരു മൊത്തത്തിൽ ഒരു അഞ്ചാറ് മിനിറ്റ് എടുത്തിട്ടുള്ളൂ കുക്കിംഗ് ടൈം എന്ന് പറയുന്നത്. കണ്ടില്ലേ, ഒട്ടും കുഴഞ്ഞു പോകാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീട്രൂട്ട് തോരനാണ്. നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പൊ thank you for watching. Bye.